ഈ നാട്ടുകാർ ഇന്നേ വരെ കാണാത്തൊരു സാധനം. വാ, കാണിച്ചു തരാം. ആ.
അച്ഛൻ ആളെ മനസ്സിലായോ?
പിന്നെ എനിക്ക് മനസ്സിലായി.
ആരാ?
ദൈവമേ, ഇതെവിടെ എത്തിയ എന്റെ ആറ്റുകാൽ ഭാസ്കര. അങ്ങനെ ഒരു ദൈവം ഇല്ല. ഇത്തരം സന്ദർഭങ്ങളിൽ ഇല്ലാത്ത ദൈവത്തെ വരെ വിളിച്ചു പോകും.
നല്ല തറവാട്ടുകാരാ, ദാനധർമ്മികളാ. അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ആർക്കും വാരിക്കോരി കൊടുക്കുന്നവളാണെന്ന്.
ത്രിലോക സുന്ദരി തന്നെ, സംശയമില്ല. പക്ഷെ ശത്രുവാണെന്ന കാര്യം മറക്കണ്ട. ശത്രുവിനെയും സ്നേഹിക്കണമെന്നല്ലേ യേശുക്രിസ്തു പറഞ്ഞിരിക്കുന്നത്.
നീ ഇങ്ങനെ സങ്കല്പിച്ച് ഓരോന്നും വിളക്ക പിടിച്ച് സുഖിച്ചിരുന്നോടാ. ഇവൻ എപ്പോഴും ഇങ്ങനെ ഈ ക്ലിയർ വാച്ച് ചെയ്തോണ്ടിരിക്കും. കംപ്ലീറ്റ് ഡ്രസ് മാറിക്കഴിഞ്ഞടാ. ഡ്രസ്സല്ല, ഡ്രസ്.
എന്തൊരു ചരക്കടാ, ഞാനറിഞ്ഞില്ല ഇങ്ങനെ ഒരു പിന്നെ കൊണ്ടുവന്നെ പോടാ.
എനിക്കറിയടാ.
सेंटर में देखिए एकदम।
ആര് കണ്ടാലും നിന്നെ ഒന്ന് കൊതിച്ചു പോകും.
என்ன?
உங்க சாரி, அந்த மேட்சிங் பிளவுஸ் ரொம்ப சூப்பர். அதுவும் இந்த ஜன்னல் வச்ச ஜாக்கெட்டு ரொம்ப ரொம்ப சூப்பர்.